SABARIMALA സ്വർണ്ണ കവർച്ചാ കേസിൽ അറസ്റ്റിലായ ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന്റെ ജാമ്യ ഹർജിയിൽ കൊല്ലം വിജിലൻസ് കോടതി ഇന്ന് വിധി പറയും. റിമാൻഡ് കാലാവധി തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടും എസ് ഐ ടി കുറ്റപത്രം സമർപ്പിക്കാത്തത് ചൂണ്ടിക്കാട്ടിയുള്ള ജാമ്യഹർജിയിൽ ഇന്നലെ വാദം പൂർത്തിയായി. ജാമ്യം ലഭിച്ചാൽ കേസിൽ ജയിൽ മോചിതനാകുന്ന ആദ്യ ആളാകും മുരാരി ബാബു.
ദ്വാരപാലക ശില്പക്കേസിലും കട്ടിളപ്പാളി കേസിലും ഒന്നിച്ച് അറസ്റ്റ് ചെയ്ത മുരാരി ബാബുവിന്റെ റിമാൻഡ് കാലാവധി തൊണ്ണൂറ് ദിവസം പിന്നിട്ടു. എന്നാൽ ഇതുവരെയും എസ് ഐ ടി ഇടക്കാല കുറ്റപത്രം പോലും സമർപ്പിച്ചിട്ടില്ല. ഇത് ചൂണ്ടിക്കാട്ടി കൊല്ലം വിജിലൻസ് കോടതിയിൽ മുരാരി ബാബു സമർപ്പിച്ച ഇരു ജാമ്യഹർജികളിലും ഇന്നലെ വാദം പൂർത്തിയായി. പ്രതിക്ക് സ്വാഭാവിക ജാമ്യം അനുവദിക്കണമെന്നതാണ് പ്രതിഭാഗം വാദം. ജാമ്യഹർജിയിൽ ഇന്ന് വിജിലൻസ് കോടതി വിധി പറയും. ജാമ്യം ലഭിച്ചാൽ ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ ആദ്യം ജയിൽ മോചിതനാകുന്നയാൾ മുരാരി ബാബുവാകും. ഇത് എസ് ഐ ടിക്ക് വലിയ തിരിച്ചടിയാണ്. മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദ്വാരപാലക ശില്പക്കേസിൽ വിജിലൻസ് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. കട്ടിളപ്പാളി കേസിൽ റിമാൻഡ് തുടരുന്നതിനാൽ പോറ്റി ജയിൽ മോചിതനായില്ല. എസ് ഐ ടി ഇതുവരെയും കുറ്റപത്രം സമർപ്പിക്കാത്തതിൽ വലിയ വിമർശനമാണ് ഉയരുന്നത്. വരും ദിവസങ്ങളിൽ കേസിലെ മറ്റു പ്രതികളും ജാമ്യഹർജി സമർപ്പിക്കും. അതേസമയം തന്ത്രി കണ്ഠരര് രാജീവരുടെ റിമാൻഡ് കാലാവധി ഇന്ന് വീണ്ടും നീട്ടി നൽകും. ജനം, കൊല്ലം.